നമസ്കാരം. നടനും ടെലിവിഷൻ കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യാവസ്ഥ അടുത്തിടെ വലിയ വാർത്തയായിരുന്നു. പരിപാടികളിൽ നിന്നും ഇടവേളയെടുത്ത അദ്ദേഹം കഴിഞ്ഞ ആഴ്ചയാണ് തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് വെളിപ്പെടുത്തിയതും. സ്ട്രോക്ക് വന്ന് ബുദ്ധിമുട്ടി നടക്കുന്ന ഉല്ലാസിന്റെ വീഡിയോയും അതിവേഗത്തിൽ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവ് ഉള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം നടക്കുന്നത്. മുഖത്തെ ഒരു ഭാഗത്തിനും വ്യത്യാസമുണ്ടായിരുന്നു. ഒരു സ്വകാര്യ ചടങ്ങിന് എത്തിയ ഉല്ലാസ് പന്തളത്തെ അന്ന് ടെലിവിഷൻ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയാണ് കൈപിടിച്ച് വേദിയിലേക്ക് കയറ്റിയതും. അന്ന് ഏറെ വികാരാധീനനായിട്ടാണ് ഉല്ലാസ് പന്തളത്തെ കാണപ്പെട്ടത്. ഏറെ സങ്കടപ്പെട്ടാണ് അദ്ദേഹം ആ പരിപാടിയിൽ നിന്നും മടങ്ങിപ്പോയത്. സോഷ്യൽ മീഡിയയിൽ അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കാനാണ് തന്റെ ആരോഗ്യ വിവരം പങ്കുവയ്ക്കാൻ മടിച്ചതെന്ന് ഉല്ലാസ് പന്തളം തന്നെ ഒരു അഭിമുഖത്തിലും വ്യക്തമാക്കിയിരുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ നിർബന്ധത്തിലാണ് ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇപ്പോഴിതാ അന്നത്തെ ഉല്ലാസ് ചേട്ടന്റെ ആ വീഡിയോയ്ക്ക് ശേഷം നിരവധി സെലിബ്രിറ്റികൾ വിളിച്ചിരുന്നുവെന്നും ലക്ഷ്മി നക്ഷത്ര പറയുകയായിരുന്നു. ഒരു പരിപാടിക്ക് എത്തിയപ്പോഴായിരുന്നു ലക്ഷ്മി നക്ഷത്രയുടെ പ്രതികരണം. ലക്ഷ്മി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആ വീഡിയോ വന്ന ശേഷം ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങിന് ശേഷമാണ് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഉല്ലാസ് ചേട്ടന്റെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായത്. വീഡിയോ കണ്ട് മഞ്ജു ചേച്ചി വരെ വിളിച്ചിരുന്നു. ചേച്ചിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞു. നടൻ ബാല, പക്രുചേട്ടൻ, നാദിർഷ എന്നിവരൊക്കെ വിളിച്ചിരുന്നു. ചേട്ടന്റെ ഫിസിയോതെറാപ്പി ഒരു ബ്രാൻഡ് ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായെന്നും ഇരുപത്തിയെട്ടിന് ഞാൻ ഉല്ലാസ് ചേട്ടനെ കാണാൻ പോകുന്നുണ്ട് എന്നുമാണ് ലക്ഷ്മി പറഞ്ഞത്. ഉല്ലാസ് ചേട്ടൻ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ തന്നെ അദ്ദേഹം നടന്നു തുടങ്ങി. ഒരുപാട് പ്രേക്ഷകരുടെ പ്രാർത്ഥനയുടെ ഫലമാണിത്. ഉല്ലാസ് ചേട്ടന്റെ ഭാര്യ ദിവ്യ എന്നെ വിളിച്ച് ഒരുപാട് പേർ പുഷ്പാർച്ചന നടത്തിയ രസീതൊക്കെ കാണിച്ചു തന്നു. ആരാണ് എന്നൊന്നും അറിയില്ല, വാട്സപ്പിൽ ഇങ്ങനെ ഒരുപാട് പേർ അയച്ചുകൊണ്ടിരിക്കുകയാണ്, ചേട്ടന് വേണ്ടി പുഷ്പാഞ്ജലി നടത്തി എന്നൊക്കെ പറഞ്ഞു. അവരുടെയും പ്രേക്ഷകരുടെയും പ്രാർത്ഥനയായിരിക്കാം പുള്ളിയെ പോസിറ്റീവാക്കി മാറ്റിയത്. വൈകാതെ തന്നെ ഉല്ലാസ് ചേട്ടനെ പുലിക്കുട്ടിയായി സ്ക്രീനിൽ കാണാനും കഴിയും. നല്ലൊരു കാര്യത്തിന്റെ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഉല്ലാസിനൊപ്പമുള്ള വീഡിയോ പങ്കുവച്ച ശേഷം പൊതുവേദിയിൽ ഇമോഷണൽ ആയതിന്റെ പേരിലും ഉല്ലാസിനെ വിറ്റ് കാശുണ്ടാക്കാൻ ലക്ഷ്മി ശ്രമിക്കുന്നുവെന്ന തരത്തിലും കമന്റുകൾ വന്നിരുന്നു. അത്തരം കമന്റുകൾക്കും ലക്ഷ്മി മറുപടി നൽകിയിരുന്നു. നല്ലൊരു പ്രവൃത്തിയുടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതിനു മുമ്പ് പല നല്ല കാര്യങ്ങൾ ഇറങ്ങിയിട്ടും ആ സാഹചര്യത്തിൽ ചില കല്ലേറുകൾ കിട്ടി അല്ലേ എന്നും മേയർ തന്നെ എന്നോട് ചോദിച്ചിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞു. ഇമോഷൻസ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് ചിലപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് താഴെ നിന്ന് പറയുന്നുണ്ടാകും കരയരുതെന്ന്. അത്രത്തോളം മേക്കപ്പ് ചെയ്തിട്ടുണ്ടാകുമല്ലോ നമ്മൾ ഷോയിലേക്ക് കയറുന്നത്. പക്ഷേ എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. ഇമോഷൻസ് കൺട്രോൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഭാരം പോലെ മനസ്സിൽ തന്നെ വെക്കേണ്ടതില്ലല്ലോ. എന്താണോ ഇമോഷൻസ് അത് നമ്മൾ പുറത്ത് കാണിക്കുക. എല്ലാവരും ഉല്ലാസേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ലക്ഷ്മി പറയുകയായിരുന്നു. ഉല്ലാസ് പന്തളത്തിനെതിരെ നെഗറ്റീവ് കമന്റുകൾ വന്നിരുന്നു. മുൻ ഭാര്യ ആത്മഹത്യ ചെയ്യാൻ കാരണം ഉല്ലാസാണെന്ന തരത്തിൽ വിമർശിച്ചും ശപിച്ചുമൊക്കെയായിരുന്നു കമന്റുകൾ. ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലായിരുന്നു ഉല്ലാസ് പന്തളത്തിന് സ്ട്രോക്ക് വന്നത്.